കേരളത്തിൽ I S റിക്രൂട്ട്മെൻറ് വ്യാപകമെന്ന് C P M. കേരളത്തിൽ I S റിക്രൂട്ട്മെൻറ് വ്യാപകമെന്ന് പി ജയരാജനാണ് വെളിപ്പെടുത്തിയത്. കേരളത്തിൽ നിന്ന് I എസിലേക്കുള്ള ഒഴുക്ക് ഗൗരവതരമാണ്. ജമാഅത്തെ ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടും മതരാഷ്ട്രവാദികളാണ്. ചെറുപ്പക്കാർ പൊളിറ്റിക്കൽ ഇസ്ലാമിലേക്ക് വഴിതെറ്റുന്നു. ചെറുപ്പക്കാർ കൂടുതലായി ഐ എസിൽ ചേരുന്നത് കണ്ണൂരിൽ നിന്നെന്നും പി ജയരാജന്റെ വെളിപ്പെടുത്തൽ. ഒരു പ്രാദേശിക ദൃശ്യ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യങ്ങൾ പി ജയരാജൻ തുറന്നു പറഞ്ഞത്.
ഐ എസിലേക്ക് റിക്രൂട്ട് ചെയ്യുന്ന സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ കാശ്മീരിലെ കുപ്വാരയിൽ കണ്ണൂരിൽ നിന്നുള്ള നാല് ചെറുപ്പക്കാർ പോയി ഏറ്റുമുട്ടി കൊല കൊല ചെയ്യപ്പെട്ടല്ലോ. അതാണ്. അപ്പോൾ അത് ഇന്ത്യൻ സൈന്യവുമായിട്ട് ഏറ്റുമുട്ടിയിട്ടാണ് കൊലപ്പെടു കൊല കൊല ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഇവിടെ നിൽക്കുന്ന മതനിരപേക്ഷ ചട്ടക്കൂടിനകത്ത് ജീവിക്കാൻ പറ്റില്ല, മതരാഷ്ട്രത്തിൽ മാത്രമേ തങ്ങൾക്ക് ജീവിക്കാൻ പറ്റൂ എന്നുള്ള അപകടകരമായിട്ടുള്ള സന്ദേശത്തിന് സ്വാധീനിക്കപ്പെട്ടവരാണ് ഈ പറയുന്ന വഴിതെറ്റിയവർ. റിക്രൂട്ട്മെൻറ്റ് നടന്നല്ലോ, റിക്രൂട്ട്മെൻറ്റ് നടന്നിട്ടുണ്ട്, പക്ഷേ അപൂർവം ചിലരാണ്. പക്ഷേ അത് നമ്മൾ ഗൗരവമായി കാണണം എന്നതാണ് എൻ്റെ നിലപാട്. അതേസമയം ഇതിൽ നിന്ന് വ്യത്യസ്തമാണ് ഈ മുസ്ലിം രാഷ്ട്രീയം. ഇതാണ് മുസ്ലിം രാഷ്ട്രീയവും രാഷ്ട്രീയ ഇസ്ലാമും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ മുസ്ലിം രാഷ്ട്രീയം അത് നേതാക്കന്മാരുടെ അധികാര താല്പര്യങ്ങൾ ഇതൊക്കെ അവർക്ക് അവരെ സ്വാധീനിക്കുന്നുണ്ട്. ഈ സലഫിസത്തിൻ്റെ ഭാഗമായി ആശയതലം സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് മതരാഷ്ട്രവാദികളായിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമിയുണ്ട്, പോപ്പുലർ ഫ്രണ്ട് ഉണ്ട്. ഇവയൊക്കെ സൃഷ്ടിക്കുന്ന അപകടകരമായിട്ടുള്ള ആശയങ്ങളുണ്ട്.
കൂടുതൽ വിവരങ്ങളുമായി കണ്ണൂരിൽ നിന്ന് കെ ജി ശ്രീജിത്ത് ചേർന്നത്. ശ്രീജിത്ത്, നിർണായകമായ വിവരങ്ങളാണ് ഇപ്പോൾ പി ജയരാജന്റെ ഈ ഒരു തുറന്നു പറച്ചിലൂടെ പുറത്തു വരുന്നത്. എന്താണ് മറ്റു വിവരങ്ങൾ?
വിഷ്ണു, തീർച്ചയായും അത്തരത്തിലാണ്. എന്തായാലും ഇസ്ലാം തീവ്രവാദവുമായി ബന്ധപ്പെട്ടും അതോടൊപ്പം തന്നെ ഐ എസുമായി ബന്ധപ്പെട്ടും എന്തായാലും സി പി എം മുൻകാലങ്ങളിലൊന്നും ഇതിനെക്കുറിച്ച് പ്രതികരിക്കാനോ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നതായി തുറന്നു പറയാനോ തയ്യാറായിട്ടില്ല. ആ ഒരു അവസരത്തിലാണ് നിലവിൽ സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗവും അതോടൊപ്പം തന്നെ മുതിർന്ന നേതാവും കണ്ണൂരിലെ മുൻ ജില്ലാ സെക്രട്ടറിയും ഉൾപ്പെടെ ഉള്ള പല പദവികൾ വഹിച്ചിട്ടുള്ള സി പി എമ്മിൻ്റെ മുതിർന്ന നേതാവ് തന്നെ ഇത്തരത്തിലൊരു തുറന്ന് പറച്ചിൽ നടത്തിയിരിക്കുന്നത്. ഓണവുമായി ബന്ധപ്പെട്ട് നടന്ന ഒരു കണ്ണൂരിലെ ഒരു പ്രാദേശിക ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ഇത്തരത്തിലൊരു തുറന്നു പറച്ചിൽ ഉണ്ടാക്കി പറഞ്ഞിരിക്കുന്നത്. ഇസ്ലാമുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വലിയ ഭീഷണി ലോകത്ത് തന്നെ നിലനിൽക്കുന്നുണ്ട്. ഇസ്ലാം പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ടാണ് ഈ ഭീഷണി നിലനിൽക്കുന്നത്. അതിനുശേഷമാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കണ്ണൂരിലേക്ക് വരുന്നത്. കണ്ണൂരിൽ നിന്നും നാലിലധികം പേർ മുൻപും ഇത്തരത്തിൽ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് മരിച്ചിട്ടുണ്ടെന്നും അതോടൊപ്പം തന്നെ ഈ കണ്ണൂരിൽ ഉൾപ്പെടെയുള്ള കേരളത്തിൽ ഈ യുവാക്കൾ വഴിതെറ്റി ഇസ്ലാമിക ഭീകരവാദ പ്രവർത്തനങ്ങളിലേക്ക് പോകുന്നതായും അദ്ദേഹം പറയുന്നു. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പി ജയരാജൻ തന്നെ തുറന്നു സമ്മതിക്കുകയാണ്, കേരളത്തിൽ I എസിൻ്റെ റിക്രൂട്ട്മെൻറ്റ് നടന്നിട്ടുണ്ടാ ഉണ്ടെന്ന് അദ്ദേഹം തന്നെ തുറന്നു സമ്മതിക്കുന്നു. അതോടൊപ്പം തന്നെ പോപ്പുലർ ഫ്രണ്ടും ജമാഅത്തെ ഇസ്ലാമിയും അടക്കമുള്ള മതവാദ മതരാഷ്ട്ര സംഘടനകളാണ് ഇവർ മതത്തിന് വേണ്ടിയാണ് വാദിക്കുന്നതെന്നും വളരെ വ്യക്തമായി തന്നെ പറയുകയാണ്. എന്തായാലും കണ്ണൂരുമായി ബന്ധപ്പെട്ട് പല സമയങ്ങളിലും ഇടതുപക്ഷമാണ് ഇത്തരത്തിലുള്ള ഭീകരവാദികൾക്ക് ഒരു താവളമൊരുക്കുന്ന രീതിയിൽ അത്തരം ഈ എൻ I അടക്കമുള്ളവർ വരുമ്പോൾ അവരെയെല്ലാം എതിർക്കുന്ന അത്തരത്തിൽ കേരളത്തിലൊന്നും ഇത്തരമൊരു പ്രശ്നമില്ലെന്നായിരുന്നു പല സി പി എമ്മിൻ്റെ നേതാക്കളും പറഞ്ഞിരുന്നത്. പക്ഷെ നമുക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്, കണ്ണൂരും അതോടൊപ്പം തന്നെ കാസർഗോഡ് അടക്കമുള്ള ജില്ലകളിൽ പെൺകുട്ടികളെ ഉൾപ്പെടെ മതം മാറ്റി ലൗ ജിഹാദിൽപ്പെടുത്തുകയും അതിൻ്റെ ഭാഗമായി ഐ എസിലേക്ക് റിക്രൂട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ നിലവിൽ തന്നെ നാലിലധികം പെൺകുട്ടികളാണ് നിലവിൽ സിറിയയിലും അഫ്ഗാനിസ്ഥാനുമായി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഐ എസിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുകയോ അതോടൊപ്പം തന്നെ ജയിലിൽ കഴിയുകയോ ചെയ്യുന്നത്. അത്തരത്തിൽ പെൺകുട്ടികളെ ഉൾപ്പെടെ വലിയ രീതിയിലായിരുന്നു I S recruit ചെയ്തത്. പക്ഷേ ആ സമയങ്ങളിലൊന്നും ഇത് തുറന്നു പറയാൻ ഭരിക്കുന്ന പാർട്ടിയായ സി പി എമ്മിൻ്റെ നേതാക്കൾക്കോ അണികൾക്കോ കഴിഞ്ഞില്ല. പക്ഷേ ഇന്നൊരു അഭിമുഖത്തിലാണ് ഇത്തരത്തിൽ ഒരു തുറന്നു പറച്ചിൽ ഉണ്ടായിരിക്കുന്നത്. പക്ഷേ അതോടൊപ്പം തന്നെ കൂട്ടിച്ചേർക്കാനുള്ളത്, എന്തുകൊണ്ട് ഈ തുറന്നു പറച്ചിൽ ഉണ്ടായി എന്ന് ചോദിക്കുമ്പോഴാണ് അടുത്ത ഒക്ടോബറോടുകൂടി തന്നെ ഈ പി ജെ പി ജെ ജയരാജൻ്റെ ഒരു പുസ്തകം ഇറങ്ങുകയാണ്. ആ പുസ്തകത്തിലാണ് ഇതിനെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങളുള്ളത്. എന്തായാലും ഈ പ്രാദേശിക ചാനലിലെ അവതാരകൻ ഇത്തരത്തിലൊരു ചോദ്യം ചോദിക്കുകയാണ്, എന്താണ് താങ്കളുടെ പുസ്തകത്തിലെ ഉള്ളടക്കമെന്ന് ചോദിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള വളരെ വിശദമായി തന്നെ മറുപടി പറയുന്നത്. ഒക്ടോബറിൽ തൻ്റെ പുസ്തകം ഇറങ്ങുകയാണ്, അതിൻ്റെ ഉള്ളടക്കം ഇതാണ്, ഐ എസിനെ കുറിച്ചും അതോടൊപ്പം തന്നെ ഇസ്ലാമിക ഭീകരവാദത്തെക്കുറിച്ചും കേരളത്തിൽ ഐ എസിൻ്റെ റിക്രൂട്ട്മെൻറ്റ് നടന്നിട്ടുണ്ടെന്നും ഇത്തരം ഇസ്ലാമിക ഭീകരവാദത്തിലേക്ക് യുവാക്കൾ വഴിതെറ്റി പോകുന്നു എന്ന തരത്തിലുള്ള വിശദമായ വിവരങ്ങൾ തന്നെ ആ പുസ്തകത്തിലുള്ളതായി തന്നെ പി ജയരാജൻ പറയുകയാണ്.
എസ് ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്.